നമസ്കാരം, Sreeni Alakode നാടുകാണി നിന്നാണ്. നാടുകാണി കാണികളുടെ നാട് എന്നൊക്കെ പറഞ്ഞിട്ട് പലതവണ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ നാടുകാണിയിൽ വോളിബോൾ നടക്കുന്ന കോർട്ടിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആ ഷോപ്പിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഷോപ്പ് പറ്റുന്നില്ല, നല്ല ഫിഷ്, ഇറച്ചി, അച്ചാറ്, ഉണക്കമീൻ എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു എ സി ഷോറൂം. നമുക്കൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് ഇവിടെ നിന്നിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്. ഇതാ ചെമ്മീനുണ്ട്, അയക്കൂറയുണ്ട്, ആവോലിയുണ്ട്, അയലയുണ്ട്, മത്തിയുണ്ട്, കൂന്തലുണ്ട്, ഓലമീനുണ്ട്, ചൂരയുണ്ട്, നസി സനിയുണ്ട്, സനിയ അതെന്താ സാധനം, സനിയുണ്ട്, ദണ്ടയുണ്ട്. അങ്ങനെ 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 ഇവിടെ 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 ഇല്ലാത്ത മീനുകളൊന്നും തന്നെ ഇല്ല. നമുക്ക് എവിടെ പോയാലും കിട്ടുന്ന അതിലും കുറച്ച് വിലയ്ക്ക് ഇതാ ഇവിടെയൊക്കെ റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എ എസ് എഫ് നമ്മുടെ തളിപ്പറമ്പ് കൂർഗ് ബോർഡറിൽ കൂടി ഇങ്ങനെ വരുന്ന വഴിക്ക് ആ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പഴയ വോളിബോളൊക്കെ നടക്കുന്ന സ്ഥലമുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ജെ എസ് എഫ് എന്ന് പറയുന്ന ഷോപ്പ്. ഇത് നേരത്തെ ഒരു ചെറിയ ഷോപ്പായിരുന്നു ഇവിടെ. അതിന് മുമ്പിൽ ഒരു ചെറിയ ഈ കടയുടെ മുന്നിലൊക്കെ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ള മീൻ വിൽക്കുന്നൊരു കടയായിരുന്നു. അത് വിപുലീകരിച്ചാണ്. നമുക്ക് ഇവിടെ കാണാം നല്ല ഇറച്ചിയുണ്ട്. ഇറച്ചി ഏത് ടൈപ്പ് വേണമുണ്ട്, ചിക്കനുണ്ട്, മട്ടനുണ്ട്, ബീഫുണ്ട്. ഇതാ അവിടെ നോക്കൂ അച്ചാറുകൾ, ഉണക്കമീനുണ്ട്, അത് തെരണ്ടിയുണ്ട്, കൂന്തൽ, പിന്നെന്താണ് സ്രാവുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും വെറൈറ്റി. ഇപ്പൊ നമ്മുടെ സാധാരണ ഈ നാട്ടുപുറങ്ങളിലെ കടകളൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കൊട്ടയിലൊക്കെ ഈച്ചയൊക്കെ പറക്കുന്ന രീതിയിൽ ഇങ്ങനെ മീനൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നില്ല അല്ലേ? ഇതൊക്കെ നല്ല ഫ്രഷ് ഉണക്ക മീനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല ഇതാ കൂടുകൾ, ചില്ല് കൂടുകളിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ മീനൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. നല്ല ഐസിന്റെ മുകളിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന മീനുകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജംഷി ഏതാണ്ട് പത്ത് വർഷമായിട്ട് ഇവിടെ ഇങ്ങനെയുള്ള കട നടത്തുന്ന ഒരാളാണ്. അതൊരു വിപുലീകരിച്ച് മനോഹരമായ രീതിയിലേക്ക് മാറ്റിയെന്ന് മാത്രം. എന്തായാലും ശീതീകരിച്ച ഈ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇത് മാത്രമല്ല, ചിക്കൻ അവിടുന്ന് കണ്ടോ, ഇങ്ങനെ തുള്ളിക്കളിക്കുന്ന ചിക്കൻ, സൂപ്പർ ചിക്കൻ ഉണ്ട്. അതുപോലെ വ്യത്യ മറ്റ് മീൻ കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു സംഭവം ഇവിടെയുണ്ട്. ഇങ്ങനെ മീൻ നിങ്ങൾക്ക് ആവശ്യമായ മീനുകൾ എടുക്കുക, അത് ഇങ്ങനെ കട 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 ആക്കിയിട്ട് നല്ല മുളകൊക്കെ പുരട്ടിയിട്ട് ചൂടാക്കിയിട്ട് ഫിഷ് ഫ്രൈ ആക്കിയിട്ട് നിങ്ങൾക്ക് തരും, വീട്ടിൽ കൊണ്ടുപോകാം. അപ്പൊ അത്തരത്തിലുള്ള സംഭവം ഇവിടെ എവിടെ ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മീനുകൾ ഇവിടെ തിരഞ്ഞെടുക്കാം, ഇവിടെ തന്നെ ഏൽപ്പിക്കുക. ഇവിടെ നല്ലതാ നമ്മുടെ അടിപൊളി ബയ്യാസൊക്കെ ഉണ്ട്, സൂപ്പർ. പേര് നാം ഫക്രുദ്ദീൻ.
नाम फखरुद्दीन।
അപ്പൊ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള മീനൊക്കെ ഇങ്ങനെ എടുക്കുക. അപ്പൊ ഞാനേ ഈ ഇറച്ചിയെ കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാർ ശ്രീനി ഇറച്ചി കഴിക്കാൻ, ശ്രീനി എന്തിനാ എങ്ങനെയാണ് നല്ല ഇറച്ചി മനസ്സിലാക്കുക? നല്ല ഇറച്ചി മനസ്സിലാക്കാൻ ഇറച്ചി കഴിക്കണമെന്നില്ലല്ലോ, ഇത് കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ? നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ വരിക, മീനെടുക്കുക, കട്ട് ചെയ്യുക, ഫിഷ് ഫ്രൈ ആക്കിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പൊ ഒരു കാര്യം കൂടി ജംഷി പറയാണ്, ഒരു കാര്യം കൂടി പറയണം, പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ഫ്രീ ആണ്. ഇതാ വിളിക്കുക, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ മീനെത്തും. വേണമെങ്കിൽ ഇങ്ങനെ പീസാക്കിയിട്ട് ഏത് തരത്തിലുള്ള പീസാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പീസാക്കി എല്ലാം ഫ്രഷ് ആക്കിയിട്ട് അങ്ങോട്ട് വരും.
അപ്പൊ അങ്ങനെ വേണം ചെയ്യാം. അല്ലെങ്കിൽ തളിപ്പറമ്പിൽ നിന്ന് ആലക്കോടേക്ക് പോകുന്ന ഒരാൾക്ക് വിളിച്ചു പറയാം, അതാ ജംഷിയെ ഇവിടെ എത്ര ഒരു രണ്ട് കിലോ അയക്കൂര എടുത്ത് വെക്കണം, ആക്കി വെച്ച് ഞാൻ ദാ വണ്ടി അവിടെ നിർത്തും, നിങ്ങൾ തന്നാൽ മതി, ക്യാഷ് അങ്ങ് തന്നേക്കാന്ന് പറയും. അങ്ങനെ ഇവിടെ വണ്ടി നിർത്തി റോഡരികിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മേടിച്ചിട്ട് പോകാൻ കഴിയും. പിന്നെ ജംഷി ഇപ്പൊ പറയുകയാണ്, ഇതാ ഇന്ന് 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 ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നൂറ്റി മുപ്പതാണ് ചിക്കൻ പുറത്ത് വില, വെറും നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഇവിടെ ചിക്കൻ കൊടുക്കുന്നത്. എന്തായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോ, ഉദ്ഘാടനം പ്രമാണിച്ച് അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. കെ എസ് എഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.